ഈ ഓരോ തവണയും ബജറ്റ് വരുമ്പോൾ വലിയ പ്രതീക്ഷയുണ്ട് വാഹന വ്യവസായ മേഖലയ്ക്ക്. അപ്പോൾ ആ പ്രതീക്ഷ ഇത്തവണയുമുണ്ട്. ആഭ്യന്തര ഉൽപ്പാദനവും വിതരണവും കയറ്റുമതിയും ശക്തിപ്പെടുത്തുന്ന പദ്ധതികളാണ് പ്രതീക്ഷിക്കുന്നത്. ഹരിതവാഹന നയത്തിന് വേഗമുണ്ടാക്കുന്ന പ്രഖ്യാപനങ്ങളും ഉറപ്പാണ്.
ഉൽപാദന ചെലവ് കൂടിയതും വില കൂടിയതും മൂലം രാജ്യത്തെ വാഹന വ്യവസായ വളർച്ച മന്ദഗതിയിലാണെന്നാണ് സൂചന. അതിനാൽ തന്നെ മേഖലയ്ക്ക് താങ്ങാകുന്ന പ്രഖ്യാപനങ്ങൾ ബജറ്റിലുണ്ടാകണമെന്ന ആവശ്യം ശക്തമാണ്. നൂതന സാങ്കേതിക വിദ്യയ്ക്ക് പ്രോത്സാഹനം നൽകുന്ന പദ്ധതികൾ ബജറ്റിലുണ്ടായേക്കും. ഏറ്റവും വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാവുക ഇലക്ട്രിക് വാഹന മേഖലയിലാകും.
ഓട്ടോ എക്സ്പോ ഡൽഹി കഴിഞ്ഞപ്പോൾ അതിനകത്ത് വന്നതിൽ ഏതാണ്ട് മോർ ദാൻ ഫിഫ്റ്റി പെർസെൻറ്റ് അടുത്ത വർഷം വരാൻ പോകുന്ന വാഹനങ്ങൾ ഇ വികളായിരുന്നു. അപ്പോൾ ഇ വികളുടെ രംഗത്തൊരു വലിയ ആ, ഒരു ഒരു പ്രഖ്യാപനം, ഒരു അനുകൂലമായ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും വരുന്നത് ഇ വികളുടെ കാര്യം മാത്രമല്ല. ഇ വികളുടെ ഇപ്പം ആ, ഇപ്പം തന്നെ ടാക്സ് വളരെ കുറവാണ്. ചില സംസ്ഥാനങ്ങളിൽ ടാക്സ് പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷേ ചാർജിങ് ഒരു ഒരു ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്ന കാര്യത്തിൽ കൂടുതൽ ആ, ഇളവുകൾ ആവശ്യമാണ്. രണ്ടാമത് ജി എസ് ടിയുടെ കാര്യത്തിൽ ട്വൻറ്റി എയ്റ്റ് പെർസെൻറ്റാണ് ഇപ്പോൾ ജി എസ് ടി ഉള്ളത് വാഹനങ്ങളുടെ കാര്യത്തിൽ. അതൊരു എയ്റ്റീൻ പെർസെൻറ്റ് ആകുമെന്നൊരു ഒരു അഭ്യൂഹം ഇങ്ങനെ നിലവിലുണ്ട്. അങ്ങനെയാണ് തീർച്ചയായിട്ടും വാഹനങ്ങളുടെ വില നന്നായിട്ട് കുറയുകയും അത് നമ്മളത് സഹായിക്കുകയും ചെയ്യും.
ഇലക്ട്രിക് വാഹന നിർമ്മാണത്തിൽ ലോക മാർക്കറ്റ് പിടിച്ചടക്കി ചൈനയോട് മത്സരിക്കണമെന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി പറഞ്ഞിരുന്നു. മേഖലയിലെ ആഭ്യന്തര ഉൽപ്പാദകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനൊപ്പം രാജ്യാന്തര കമ്പനികളെ ആകർഷിക്കാനുള്ള പ്രഖ്യാപനങ്ങളും ഉണ്ടാകും. ഇലക്ട്രിക് വാഹനങ്ങളുടെ ബാറ്ററി നിർമ്മാണത്തിലെ തടസ്സങ്ങൾ പരിഹരിക്കാനുതകുന്ന പ്രഖ്യാപനങ്ങളും പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ബാറ്ററി ഇറക്കുമതി കുറയും, ഒപ്പം വിലയും. ഉൽപ്പാദനം കൂട്ടുന്നവർക്ക് പി എൽ ഐ പദ്ധതി വഴി നൽകുന്ന പിന്തുണ വർദ്ധിപ്പിക്കാനും ഇടയുണ്ട്. Twenty four Chennai.